Welcome back to Beena's Learning Class. ഇന്ന് നമ്മൾ ഇംഗ്ലീഷിന്റെ ഗ്രാമർ നമ്മളിപ്പോൾ ഒന്നും രണ്ടും പാർട്ട് ഇട്ടായിരുന്നു നിങ്ങളെ. അതിന്റെ കമൻറ്റും ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ മൂന്നാമത്തെ പാർട്ട്, അത് രണ്ടും കണ്ടിട്ട് വേണം ഇത് കാണാൻ കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഏറ്റവും എളുപ്പമുള്ള രീതിയിൽ, വലിയ വാക്കുകളൊന്നും എഴുതുന്നില്ല, ഏറ്റവും എളുപ്പമുള്ള നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകൾ വെച്ചിട്ട് കുറച്ച് കേട്ടോ. അതിനകത്തിൽ സിൻസും ഫോറും ഈ രണ്ട് വാക്കുകൾ എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്? എന്താ നിങ്ങളെ സിൻസും ഫോറും. സിൻസ് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം മുതൽ. ഇപ്പം ഞാൻ 5-ാം തീയതി മുതൽ സ്കൂളിൽ പോവും, എട്ടാം തീയതി മുതലാണ് ഞാൻ എന്റെ എക്സാം തുടങ്ങുന്നത് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? മുതൽ, അന്ന് മുതൽ ഇന്ന് വരെ എന്നൊക്കെ പറയത്തില്ലേ? അതിന് സിൻസ്. ഫോർ എന്ന് വെച്ചാൽ വേണ്ടി, എനിക്ക് വേണ്ടി, നിനക്ക് വേണ്ടി എന്നൊക്കെ പറയത്തില്ലേ? അപ്പോൾ ഈ സിൻസും ഫോറും എവിടെയൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ഈ ഇത്രയും വാക്കുകൾ പഠിച്ചാൽ മതി കേട്ടോ. എന്ന് വെച്ചാൽ മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ് എന്ന് വെച്ചാൽ രാവിലെ അല്ലേ, ഉച്ചയ്ക്ക്, വൈകിട്ട്, എസ്റ്റർഡേ ഇന്നലെ, ജനുവരി 26, ജനുവരി 26-ാം തീയതി അല്ലേ, 2025, ചൈൽഡ്ഹുഡ്, 6 ഓ ക്ലോക്ക്, ഇങ്ങനെയുള്ളത് വരുന്നിടത്താണ് നമ്മൾ കൂടുതലായിട്ടും സിൻസ് ഉപയോഗിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, ജനുവരി 26-ാം തീയതി എന്നൊക്കെ പറയത്തില്ലേ? അങ്ങനെ ഒരു എന്താ പോയിന്റ് ഓഫ് ടൈം, കറക്റ്റ്. അതാണ് സിൻസ് എന്ന് കേൾക്കുമ്പോഴേ എന്താണ് ഒരു പോയിന്റ് ഓഫ് ടൈം. നമ്മൾ പറയും ഇന്നലെ ആയിരുന്നു, നാളെയാണ് എന്നൊക്കെ പറയത്തില്ലേ? അങ്ങനെ ഒരു പോയിന്റ് ഓഫ് ടൈമിനാണ് കറക്റ്റ് സിൻസ് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? ഇത്രയും അറിഞ്ഞിരുന്നാൽ മതി കുഞ്ഞുങ്ങളെ. ഇപ്പം നിങ്ങൾക്ക് അതായത് നമ്മളൊരു കറക്റ്റായിട്ടൊരു ഡേറ്റ് കണ്ടോ തന്നെ, 2025 കണ്ടോ? അതുപോലെ ജനുവരി 26-ാം തീയതി എന്നാൽ ജനുവരി 26-ാം തീയതി, അതുപോലെ തന്നെ 6 ഓ ക്ലോക്ക് 6 മണിക്ക് എന്നൊക്കെ പറയത്തില്ലേ? അവിടെ നമ്മൾ അതായത് പോയിന്റ് ഓഫ് ടൈമിനാണ് എന്ത് കൊടുക്കുന്നത്, നമ്മൾ സിൻസ് കൊടുക്കുന്നത്. ഇനി പീരീഡ് ഓഫ് ടൈം എന്താണ്? പീരീഡ് ഓഫ് ടൈം അതാണ് ഫോർ. ഫോർ എന്ന് വെച്ചാൽ വേണ്ടി, പീരീഡ് ഓഫ് ടൈം എന്ന് വെച്ചാൽ seconds, minutes, hours, days, weeks, months, year അല്ലേ, ഇയേഴ്സ് വർഷങ്ങൾ, സെഞ്ചുറി, പിന്നെ how long, ഇങ്ങനെയുള്ളതിന്റെ അവിടെയാണ് നമ്മൾ എന്ത് ചേർക്കുന്നത്? ഫോർ ചേർക്കുന്നത്. ഇപ്പം പിടികിട്ടിയോ സിൻസും ഫോറും? ഇത് ഇത്രയും അറിയാവുന്ന ഒരാൾക്ക് നമുക്ക് എന്താ എളുപ്പം ആൻസർ എഴുതാൻ പറ്റും. നമുക്ക് നോക്കാം. നോക്കിയേ, നിങ്ങൾ ഇത് ഇത്രയും അങ്ങ് എഴുതിയെടുക്കണേ. എഴുതിയെടുത്തിട്ട് നമുക്ക് നോക്കിയേ, ഒന്നാമത്തെ നോക്കിയേ, ഡാഷ് 5 ഇയേഴ്സ്. എന്താ നിങ്ങളെ ഡാഷ് 5 ഇയേഴ്സ്. ഇവിടെ നോക്കിയേ, ഇയർ നമ്മൾ കൊടുത്തേക്കുന്നത് ഇവിടെ ഇയർ താണ്ട് ഇവിടെ അല്ലേ? നോക്കിയേ, ഇയേഴ്സ് എന്തിനകത്തിലാ? എന്താ പറഞ്ഞാൽ ഫോറിനകത്തിലാണ്. അപ്പം നമ്മളെങ്ങനെ എഴുതാം? 4 5 ഇയേഴ്സ് അല്ലേ? FOR 4 5 years അല്ലേ? 5 ഇയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾ ബ്രാക്കറ്റ് എഴുതിക്കോ, അതൊരു എന്താ നമ്പറാണ് കേട്ടോ. ഈ നമ്പറുകളും നെയിമുകളും അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലൂ വെച്ച് പഠിക്കാം കുഞ്ഞുങ്ങളെ കേട്ടോ. നമ്പറും നെയിമും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു എളുപ്പമൊഴിക്കാൻ പറഞ്ഞതാ. അങ്ങനെ നമുക്ക് ക്ലൂ വെച്ച് പഠിക്കാം. നമ്പർ എന്താ? 5 വർഷം എന്നല്ലേ, 5 വർഷങ്ങൾ ഇയേഴ്സാണ് അല്ലേ? അപ്പോൾ എന്താ? 4 കൊടുക്കാം. ഇനി ജനുവരി. ജനുവരി എന്ന് പറയുന്നത് എന്താ കുഞ്ഞുങ്ങളെ? അതൊരു പേരാ അല്ലേ? ജനുവരി മാസം ഒരു പേരാ, നെയിമാണ് അല്ലേ? നെയിം അപ്പോൾ എന്തായിരിക്കും? ഇത് ക്ലൂ ആയിട്ട് ഓർക്കണം കേട്ടോ. നെയിം അപ്പോൾ എന്താവും നിങ്ങളെ? സിൻസാണ്. നമ്മളിവിടെ പറഞ്ഞായിരുന്നു അല്ലേ? എന്തുകൊണ്ടാ? ദാണ്ടെ ഇതിനകത്തിൽ കണ്ട ജനുവരി, ഇതൊരു കണ്ട മാസങ്ങൾ, മാസം ഒരു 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 ഡേറ്റാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ മാസങ്ങൾ ആയിരുന്നെങ്കിൽ അത് വേണ്ടി 4 വന്നേനി. ഇവിടെ ഒരു ഡേറ്റാ, ജനുവരി 26. അപ്പം എന്താ? അതൊരു നെയിമാണ്. അപ്പം നമ്മൾ എന്ത് കൊടുക്കണം? സിൻസ്. ആദ്യമൊക്കെ കേൾക്കുമ്പം സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഈ ഗ്രാമർ കേൾക്കുന്നതേ നമുക്ക് ദേഷ്യമാണ്. ഓഹ്, ഈ ഗ്രാമർ എന്ന് കേൾക്കുന്ന, ഞാനും കൊച്ചിലെ ഗ്രാമറിന്റെ ക്ലാസ്സിൽ എനിക്ക് ആ ടീച്ചറിനെ പോലും എനിക്കിഷ്ടമല്ലായിരുന്നു ഗ്രാമർ. കാരണം എനിക്കറിയത്തില്ല, അറിയാൻ വയ്യാത്തതുകൊണ്ട് നമുക്ക് ആ സാറുമാരെ ഇഷ്ടമല്ലാത്തത് കേട്ടോ. പിന്നെ പിന്നെ നമുക്ക് എന്താ ആവശ്യമായി വന്നതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ എല്ലാവരും അങ്ങനെ ആവും നിങ്ങളെ. ഒറ്റയടിക്ക് ആരും ഈ പറയുന്ന, നമ്മളൊക്കെ മലയാളികളല്ലേ, നമ്മളൊക്കെ കേരളത്തിലെ ആൾക്കാരായിട്ട് നമുക്ക് മലയാളത്തിനോടാണ് കൂടുതൽ ഇഷ്ടം അല്ലേ? ഇംഗ്ലീഷ് നമുക്കറിയത്തില്ല, അതാണ് സത്യാവസ്ഥ. അപ്പം നമ്മൾ ഇതൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടുന്നതായി സിൻസും ഫോറും ഒക്കെ. അപ്പം നമുക്കൊക്കെ ഇച്ചിരി അറ്റവും മുറിയൊക്കെ അറിഞ്ഞിരിക്കണ്ടേ, അതുകൊണ്ടാട്ടോ. അപ്പം സിൻസും ഫോറും ഉപയോഗിക്കേണ്ട, നിങ്ങൾ ഈ ക്ലൂ ഓർത്താൽ മതി. നോക്കി ഇവിടെ 5 ഇയേഴ്സ്, 5 വർഷങ്ങൾ അല്ലേ? അങ്ങനെ നമ്മൾ പറഞ്ഞ ഇയർ വന്നു കഴിഞ്ഞാൽ 4 ആണ്. പിന്നെ നോക്കിയേ ജനുവരി, ജനുവരി എന്ന് വെച്ചാൽ ഒരു മാസമാണ് അല്ലേ, ഒരു നെയിമാണ്. നെയിം വന്നാൽ അവിടെ സിൻസാണ്. അതുപോലെ നോക്കിയേ 1983 ഏതോ ഒരു ഡേറ്റ് ആയിക്കോട്ടെ, അതും ഒരു പേരാ അല്ലേ? 1983, 2000 എന്നൊക്കെ പറയുന്ന ഒരു ഡേറ്റാണ് അല്ലേ, ഒരു എന്താ നെയിമാണ്. കറക്റ്റ്. അങ്ങനെ നിങ്ങളൊക്കെ പഠിക്കുക, അതൊരു പേരാണ്. അങ്ങനെ വരുന്ന എല്ലാം എന്താണ്? സിൻസാണ്, സിൻസ്. നോക്കിയേ അടുത്ത 10 മന്ത്. മന്ത്സ് എപ്പോഴും എവിടെയാവും നിങ്ങളെ വരുന്നത്? മന്ത്സുകൾ 4 ആണ് കേട്ടോ. 10 മന്ത് എല്ലാം ഇവിടെ 10 കൊടുത്തിട്ടുണ്ട്. അപ്പം മന്ത്സ് അല്ലേ, 10 മാസം. അപ്പം നമ്മൾ എന്ത് മാസങ്ങൾ എപ്പോഴും 4. ഇപ്പം പിടികിട്ടുന്നുണ്ടോ കുറച്ചെങ്കിലും? ഇനി നോക്കിയേ മൺഡേ. മൺഡേ എന്ന് വെച്ചാൽ എന്താ? ഒരു ദിവസമല്ലേ, ദിവസമല്ലേ, ഒരു ദിവസം. അപ്പോൾ ഒരു പേരാണ് മൺഡേ, തിങ്കളാഴ്ച അല്ലേ, അതൊരു നെയിമാണ്. അപ്പം നമ്മളവിടെ നെയിമുകൾക്കൊക്കെ എന്തുവായിരുന്നു? സിൻസ് ആണ്, SINC, since. നോക്കിയേ 5 മിനിറ്റ്സ്, മിനിറ്റ്സ് അല്ലേ, മിനിറ്റുകൾക്ക് നമ്മൾ എന്തുവായിരുന്നു? മിനിറ്റ്സ് 4 ആണ്, 4. അപ്പം ഇതറിയാവുന്ന ഒരാൾക്ക്, ഇത് രണ്ടും അറിയാവുന്ന ഒരാൾക്ക് ഇത് എളുപ്പം എഴുതാൻ പറ്റും. നോക്കിക്കേ സാറ്റർഡേ നമുക്ക് കേൾക്കുമ്പോഴേ അറിയാം അല്ലേ, അതെന്താ സാറ്റർഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നെയിമാ, പേരാ, ശനിയാഴ്ച ദിവസം നെയിം. അപ്പം എന്താ അവിടെ ഒരു പേര് വന്നു കഴിഞ്ഞാൽ സിൻസ്.
ഈ ക്ലൂ ഓർത്താൽ മതി നിങ്ങളെ. അടുത്ത എസ്റ്റർഡേ. എസ്റ്റർഡേ ഒരു പേരാ, ഇന്നലെ അല്ലേ? ഇന്നലെ എന്ന് പറയുന്നത് നെയിമാണ്. ഇന്നലെ നെയിം, അവിടെയും സിൻസ് ആണ് തന്നെ. നമ്മളത് ആദ്യമേ കണ്ടേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ? എസ്റ്റർഡേ, ഈവനിങ്, ആഫ്റ്റർനൂൺ, മോർണിംഗ്, ഇതെല്ലാം എന്ത് വരും? ആ സിൻസ് വരും. അടുത്ത 9 ഓ ക്ലോക്ക് അല്ലേ? 9 മണി അല്ലേ? 9 മണി എന്ന് പറയുന്നത് എന്താ നിങ്ങളെ? അതും ഒരു നെയിമാണ്, 9 മണി. ഇത് ഇതറിയാമല്ലോ, 6 ഓ ക്ലോക്ക് ഏതിലാണ് വന്നത്? അപ്പോൾ 9 മണി, 8 മണി, 6 മണി, ഏത് മണി വന്നാലും എന്താ അത്? 9 മണി എന്ന് പറയുന്നത് സിൻസാണ്. കുറേയൊക്കെ പിടികിട്ടിയോ? ഒരു ഇച്ചിരിയെങ്കിലും പിടികിട്ടിയോ നിങ്ങളെ? അടുത്ത ലാസ്റ്റ് വീക്ക്, ആ ആഴ്ചയുടെ അവസാനം അല്ലേ? അതും എന്താ? സിൻസ്. ലാസ്റ്റ് വീക്ക് എന്ന് പറയുന്നതും സിൻസാണ്. കണ്ടോ? ഇത് നല്ലതുപോലെ ഇരുന്ന് മനസ്സിലാക്കി പഠിക്കാമെങ്കിലുണ്ടല്ലോ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ കുറേയൊക്കെ മനസ്സിലായോ നിങ്ങളെ ഇവിടെ എങ്ങനെയൊക്കെയാണ് വന്നതെന്ന്? ഒരു എണ്ണത്തിന്റെ ഇപ്പോൾ 1983 അല്ലെ 2000 അല്ലെങ്കിൽ എന്താ പിന്നെ 2025, ഏതൊരു ഡേറ്റ് കൊടുത്താലും ഡേറ്റ് അല്ലേ? അപ്പോൾ അതൊരു സിൻസാണ്. ഇവിടെ നോക്കിയാൽ 10 മന്ത്, 10 മന്താണ്, 10 മാസം അല്ലേ? അപ്പോൾ അത് ഫോറാണ്. Monday, Tuesday, Wednesday, Sunday, Monday, Tuesday, Wednesday, അങ്ങനെ ദിവസങ്ങളെല്ലാം സിൻസാണ്. അതെല്ലാം ഓരോന്നല്ലേ, ഒരു ദിവസം അല്ലേ? മൺഡേ, മൺഡേ തിങ്കളാഴ്ച സിൻസാണ്. എന്നാൽ 5 മിനിറ്റ്സ്, 10 മിനിറ്റ്സ്, 8 മിനിറ്റ്സ്, ഇതെല്ലാം ഫോറാണ്. ഇങ്ങനെ ഈ ക്ലൂ എല്ലാം അങ്ങ് പഠിച്ചാൽ മതി. ആഴ്ചയുടെ ദിവസങ്ങൾ വരുമ്പോൾ അത് നെയിമാണ്, അപ്പോൾ അത് സിൻസാണ് കേട്ടോ. അതുപോലെ എസ്റ്റർഡേ, പിന്നെന്താ ടുമോറോ, ഇങ്ങനെയൊക്കെ വരുന്ന എല്ലാം സിൻസാണ്. സമയം 9 o'clock, 2 o'clock, 3 o'clock, ഇതെല്ലാം സിൻസാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഇപ്പോൾ ലാസ്റ്റ് വീക്ക് സിൻസാണ്. ചിലതൊക്കെ നമ്മളൊന്ന് കാണാതൊക്കെയും പഠിക്കണ്ട സിൻസ് എന്ന് വെച്ച് ലാസ്റ്റ് വീക്ക്. ഇപ്പം ഇത്രയാ ഓക്കെ ആണോ നിങ്ങൾ? ആണോ? അടുത്ത എടുക്കാം. 10 എണ്ണം നമ്മൾ പഠിച്ചു. അടുത്ത 11-ാമത്തെ നോക്കണേ. 11 നോക്കിയേ, dash a month. A month എന്ന് വെച്ചാൽ ഒരു മാസം അല്ലേ? എ മന്ത് അല്ലേ? അപ്പം നമ്മളെന്തോ അതൊരു നമ്പർ, ഒരു മാസം ഒരു നമ്പറാണ് അല്ലേ? എ മന്ത് നമ്പറിലാണ് വരുന്നത് അല്ലേ? എ മന്ത്, അപ്പോൾ അതെന്താ? ഫോറാണ്. നോക്കിയേ, ഏപ്രിൽ, ഏപ്രിൽ, മാർച്ച് മാസങ്ങളുടെ പേരാണ് അല്ലേ കുഞ്ഞുങ്ങളെ? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്ന് പറയുന്നത് നെയിമാണ്. നെയിം വരുന്നത് എന്തോത്തിനാ? കുറേയെങ്കിലും മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? കുറച്ചെങ്കിലും. Name April, May, June, July, അതെല്ലാം പേരാണ് അല്ലേ? നെയിമാണ്. അപ്പം എന്ത് പറയും? നെയിമിനെല്ലാം സിൻസാണ്. ഇനി 3 ഇയേഴ്സ്, ഇയേഴ്സ് വന്ന മുമ്പേ നമ്മൾ പറഞ്ഞ അല്ലേ? ഇയേഴ്സ് ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് പേജിൽ പറഞ്ഞതാ. എന്താ ഇയേഴ്സ്? എസ്, ലാസ്റ്റ് എസ് വരുന്ന എല്ലാം അങ്ങനെ. അത് ആ ക്ലൂ എങ്കിലും ഓർത്താൽ എന്താ? ഫോറാണ്.
പിന്നെ മോർണിംഗ്, മോർണിംഗ് എന്തുവായിരുന്നു നമ്മൾ പറഞ്ഞതാ? മോർണിംഗ്, ഈവനിങ് അതെല്ലാം എന്താ? സിൻസിലാണ് വരുന്നത്. സിൻസിലാവോ സിൻസില അല്ലേ? ഡാഷ് മോർണിംഗ്, രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എല്ലാം എന്താ? മോർണിംഗ്. മോർണിംഗ് എല്ലാം സിൻസിലാണ് വരുന്നത് അല്ലേ? ഇനി a long time, a long time അതും അതിന്റെ ലാസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടായിരുന്നോ? A long time, how long എന്നൊക്കെ പറയത്തില്ലേ? അതെല്ലാം എന്തി വരും? ലോങ് ഫോറിലാണ് കേട്ടോ. ഫോർ. ഇത് ഈ ചിലതൊക്കെ നിങ്ങളൊന്നും നല്ലപോലെ ബൈഹാർട്ടാക്കണം നിങ്ങൾ കേട്ടോ. മുമ്പ് ഞാൻ ഒരെണ്ണം പറഞ്ഞായിരുന്നല്ലോ, അത് ഇതൊക്കെ കേട്ടോ. അടുത്ത ഡാഷ് 10 മിനിറ്റ്സ്, 10 മിനിറ്റ്സ് അല്ലേ? മിനിറ്റ്സ്, മിനിറ്റ്സ്, 10 മിനിറ്റ്സ് ആയതുകൊണ്ട് അതും ഫോറാണ്. 16 എണ്ണം. ഓക്കെ ആണോ? ഫോർ വന്നതിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ നിങ്ങളെ? 3 ഇയേഴ്സ് ഫോർ വന്നു. ഒരു പേരാണെങ്കിൽ ഇപ്പം മോർണിംഗ്, മോർണിംഗ്, ഈവനിങ് അതൊക്കെ ആ ക്ലൂ ആയിട്ട് ഓർത്തോണം. മോർണിംഗ്, ഈവനിങ്, ആഫ്റ്റർനൂണ് ഇതെല്ലാം സിൻസിലാണ് വരുന്നത് കേട്ടോ. പിന്നെ 10 minutes, a long time ഇങ്ങനെയൊക്കെ വരുന്ന എല്ലാം എന്താ? ഫോറിലുമാണ്. ഓക്കെ ആണോ? ആണോ നിങ്ങളെ? ഏതാണ്ട് ഇതുകൂടെ നമുക്ക് നോക്കാം. നോക്കണേ. ഡാഷ് 6 ഓ ക്ലോക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ? മനസ്സിലെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ? 6 ഓ ക്ലോക്ക് ആ എന്താ? ഫോർ ആണല്ലേ? ആണോ? അല്ല, സിൻസാണ്. നമ്മുടെ ഫസ്റ്റ് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്താ നിങ്ങളത് ഇവിടെ എഴുതാം, സിൻസ് അല്ലേ? ഫസ്റ്റ് പേജിൽ തന്നെ അത് എഴുതിയതുണ്ട്. ഇവിടെ നമ്മൾ എഴുതിയതുണ്ട്. 6 ഓ ക്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? സിൻസ് ആണ് കേട്ടോ. അപ്പോൾ 6 മണി, 7 മണി, 8 മണി ഇവയെല്ലാം എന്തിലാവും നിങ്ങളെ? സിൻസിലാണ് കേട്ടോ. പിന്നെ ആൻ അവർ, അവർ സമയം അല്ലേ? ആൻ അവർ എത്രയാന്നില്ലേ അല്ലേ? അപ്പോൾ അത് ഫോറാണ്. ആൻ അവർ. ഫ്രൈഡേ എന്ന് പറയുന്ന ഒരു നെയിമാണ്, നമ്മൾ പഠിച്ചതാ. വെള്ളിയാഴ്ച, ഫ്രൈഡേ ഒരു പേരാണ്. അപ്പോൾ അതെന്താ? സിൻസ് ആണ്. പിന്നെ 2000, 2012, 2025 ഏത് ഡേറ്റ് വന്നാലും അതും എന്താണ്? സിൻസ് ആണ്. ഡേറ്റ് ഏതോ ആയിക്കോട്ടെ, നിങ്ങൾ ജനിച്ച ഡേറ്റോ നിങ്ങളെ സ്കൂളിൽ ചേർത്ത ഡേറ്റോ ഇപ്പം നിങ്ങളുടെ പ്രായമില്ലേ, അതെല്ലാം എന്താ? ഡേ ഇങ്ങനെ വരുന്ന എല്ലാം, അതായത് ഇയർ അല്ലേ, സിൻസ് ആണ്. പിന്നെ 10 ഡേയ്സ്, 10 ദിവസങ്ങൾ അല്ലേ? 10 ഡേയ്സ്, ഡേയ്സ് എന്ന് വന്നു കഴിഞ്ഞാൽ ഫോറുമാണ്. ഓക്കെ ആണോ നിങ്ങൾ എത്രയും? ഇനി ഞാൻ നിങ്ങൾക്ക് ഹോംവർക്ക് തരട്ടെ. നിങ്ങൾ എനിക്കാണെങ്കിൽ ഒരു കുട്ടി, ആഷിമ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു മിനിറ്റ്, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? ആണ്ടേ, ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതിൽ ഒറ്റ കുട്ടി മാത്രമേ എന്ത് ചെയ്തുള്ളൂ, ഇതിന്റെ ആൻസർ എഴുതി എന്നെ അയച്ചിട്ടുള്ളൂ. ക്ലാസ് വളരെ നന്നായിട്ടുണ്ട് മിസ്സ്. എന്താ നോക്ക, ആഷ്മിക, പേരെന്താ? ആഷ്മിക എന്ന് പറയുന്ന കണ്ടോ, ആ കുട്ടി മാത്രമേ അതിന്റെ ആൻസർ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും, ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും എന്താ ഇതിൻ്റെ ആൻസർ ഫുൾ ആ കുട്ടി എഴുതിയത് ശരിയാ. ആ കുട്ടി മാത്രമേ എന്ത് ചെയ്തുള്ളൂ, ഇതിൻ്റെ ആൻസർ എഴുതിയുള്ളൂ കേട്ടോ. ബാക്കി അതുകൊണ്ട് ഞാൻ എന്താ ആഷ്മിക എന്നാ കേട്ടോ, മിടുക്കി കുട്ടി, അത് എഴുതി അയച്ചല്ലോ, അത് കറക്റ്റായിരുന്നു. പക്ഷെ വേറെ ആരും കേട്ടോ, ഏതാണ്ട് 14,000 സബ്സ്ക്രൈബറുണ്ട്, പക്ഷെ ഒരാളാണ് ഇട്ടത്. ബാക്കിയെല്ലാം കുറേ ഗുഡും ബാഡും ഒക്കെ ഒരു ബാഡ് വന്നിട്ടുണ്ട് കേട്ടോ. അതാരാന്നും എനിക്കറിയാം, അത് പോട്ടെ. കാരണം അത് ഗ്രാമർ കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുട്ടിയാണെന്ന് എനിക്കത് മനസ്സിലായി. ഇതിലും താഴ്ന്ന ലെവലിൽ ഒരു ഗ്രാമർ പഠിപ്പിക്കാൻ പറ്റത്തില്ല കുഞ്ഞുങ്ങളെ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, നിങ്ങൾ ഗ്രാമർ ക്ലാസ് ഏതെങ്കിലുമൊക്കെ കയറി ഒന്ന് കാണണേ, ഇതിനെക്കാട്ടിൽ എന്താ താഴ്ന്ന ഇതിലോട്ട് ഗ്രാമർ പഠിക്കാൻ പറ്റത്തില്ല. എത്രയും ചെറിയ വാക്കുകൾ നോക്കി നിങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകൾ മാത്രമേ ഇതിനകത്തിൽ പറയുന്നുള്ളൂ. ഇപ്പോൾ നോക്കിയേ, ഡാഷ് ഫെബ്രുവരി. ഫെബ്രുവരി എന്ന് പറയുന്നത് എന്താവും നിങ്ങളെ? നമ്മൾ പഠിച്ചായിരുന്നു ഒരു നെയിമാണ് അല്ലേ? നിങ്ങളിത് ഹോംവർക്കായിട്ട് എഴുതണേ, ഞാനൊരു ക്ലൂ പറഞ്ഞതേ ഉള്ളൂ. ഫെബ്രുവരി എന്ന് പറയുന്നത് ഹോംവർക്കാണ്, നെയിമാണ്. അപ്പോൾ അവിടെ നെയിമിന് എന്താണ് വരേണ്ടത് അല്ലേ? ഇനി 2010 എന്ന് പറയുന്നത് ഒരു ഡേറ്റാണ്, അവിടെ എന്താ വരുന്നത്? അടുത്തത് ഡാഷ് 6 മന്ത്, 6 മന്ത് എന്താ വരുന്നത്? ഇത് നിങ്ങൾ മുമ്പ് ആ കുട്ടിയുടെ കാര്യം പറഞ്ഞാൽ നിങ്ങളത് എനിക്ക് എഴുതി അയക്കണം കേട്ടോ. നാലാമത്തത് 10 ഡാഷ് 10 മിനിറ്റ്, 10 മിനിറ്റ്സ്. ഇനി അഞ്ചാമത്തത് ഡാഷ് 5 o'clock, 5 o'clock. അടുത്തത് ആറാമത്തെ ഡാഷ് ട്യൂസ്ഡേ, ഈ ആഴ്ചയിലെ ഏതെങ്കിലും ഒരു ദിവസത്തെ പറയുന്നത് അല്ലേ, ട്യൂസ്ഡേ അതേതാണ്? ഏഴാമത്തത് ഡാഷ് 1 ഇയർ, ഇയർ വന്നാൽ എന്താണ്? 8 ഡാഷ് 5 ഡേയ്സ്, ഡേയ്സ്. പിന്നെ ഒൻപതാമത്തത് ഡാഷ് 2 അവർ, 2 അവേഴ്സ്. അടുത്ത പത്താമത്തെ ഡാഷ് ഒക്ടോബർ. നിങ്ങൾ ആൻസർ എഴുതുമ്പം നമ്പർ ഇട്ട് ആ കുട്ടി എഴുതിയതുപോലെ നമ്പർ ഇട്ട് ഒന്നിൻ്റെ ആൻസർ എന്താ, രണ്ടിൻ്റെ ആൻസർ എന്താ, അങ്ങനെ മാത്രം എഴുതിയാൽ മതി. ഇത്രയും വാരി വലിച്ച് നിങ്ങൾ എഴുതണ്ട കേട്ടോ. അപ്പോൾ എന്താവും നിങ്ങളെ ഒരു ക്ലൂ പറഞ്ഞുതരാം. ഫെബ്രുവരി എന്ന് പറയുന്നത് എന്താവും നിങ്ങളെ? ഒരു നെയിമാണ് കേട്ടോ, ഒരു നെയിമാണ്. നെയിം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഇതുവരെ കണ്ടവർക്കറിയാം. ഇനി എന്താ ഇതൊരു എന്താ 2010 എന്ന് പറയുന്നത് ഒരു നെയിമാണ്. നെയിം വന്നാൽ എന്താണ്? ഇനി 6 മന്ത് അതെന്താ? ഒരു പീരീഡ് ഓഫ് ടൈമാണ് അല്ലേ, അതൊരു പീരീഡാണ്, 6 മാസം. ഇനി 10 മിനിറ്റ് എന്ന് പറയുന്നതും പീരീഡ് ഓഫ് ടൈമിൽ വരുന്നതാണ് കേട്ടോ, പീരീഡ് ഓഫ് എന്താ ടൈമിൽ വരുന്നതാണ്. 10 മിനിറ്റ് എന്ന് പറയുന്നതും പീരീഡ് ഓഫ് ടൈമിൽ വരുന്നതാണ്. 5 o'clock 5 മണി എന്ന് പറയുന്നത് ഒരു സമയമാണ് അല്ലേ, നെയിമാണ്. പിന്നെ ട്യൂസ്ഡേ അല്ലേ, ട്യൂസ്ഡേ എന്ന് പറഞ്ഞാൽ എന്താ? ചൊവ്വാഴ്ച ഒരു നെയിമാണ്. 1 ഇയർ അല്ലേ, ഒരു വർഷം എന്ന് പറയുന്നത് പീരീഡ് ഓഫ് ടൈമാണ് അല്ലേ. പിന്നെ 5 ഡേയ്സും അതുപോലെ പീരീഡ് ഓഫ് 5 അല്ലേ, 5 ദിവസം പീരീഡ് ഓഫ് ടൈമാണ്. പിന്നെ പീരീഡ് ഓഫ് ടൈം ആന്നേ, പീരീഡ് ഓഫ് ടൈം. ഇനി 2 അവേഴ്സ്, അതും എന്താ വരുന്നത്? 2 മണിക്കൂർ, അതും പീരീഡ് ഓഫ് ടൈമിൽ വരുന്നത്. ഇതൊക്കെ പീരീഡ് ഓഫ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഇവിടെ ട്യൂസ്ഡേ എന്ന് പറയുന്ന ഒരു നെയിമാണ്, ഒരു വർഷം അല്ലേ, അത് പീരീഡ്, ഒരു കാലയളവാണ്. 5 days, 5 days, 2 hours, ഇതിൻ്റെ എല്ലാം ക്ലൂ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒക്ടോബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നിങ്ങൾ, അതൊരു നെയിമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ക്ലൂ വരെ ഞാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ഇതിൻ്റെ ക്ലൂവിൻ്റെ ഒന്നും ആവശ്യമല്ലോ നിങ്ങളെ. ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെങ്കിൽ ഇത് എളുപ്പം എഴുതാൻ പറ്റും കേട്ടോ. അപ്പോൾ സിൻസും ഫോറും ആവും നിങ്ങളെ ഇന്ന് തന്നത്. വൃത്തിയായിട്ട് പഠിക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ പറയണേ മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന്, മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ലെന്ന് പറഞ്ഞോ. അപ്പം നമുക്കറിയാമല്ലോ കേട്ടോ. ഇതിൽ കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ സിൻസും ഫോറിനെ കുറിച്ച് ഇതിൽ കൂടുതൽ എത്ര, കാരണം നോക്കി നിങ്ങൾ നോക്കി ഇതിനകത്തിൽ വലിയ വാക്കുകൾ എന്തെങ്കിലും ഉണ്ടോ? നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകളല്ലേ കേട്ടോ. ഓക്കെ, നിങ്ങളെ എന്തായാലും പറയണേ. Thank you.